വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. ട്രെയിൻ യാത്രയ്ക്കിടെ കുഞ്ഞിന് വിശന്നപ്പോൾ അമ്മ കുഞ്ഞിന് പാൽ വാങ്ങുന്നതിനായി പ്ലാറ്റ്ഫോമിലെ കടയിലേക്ക് ഇറങ്ങി. എന്നാൽ പാൽ വാങ്ങി മടങ്ങി വരുന്നതിനിടെ ട്രെയിൻ എടുത്തു. അമ്മ ട്രെയിനിന് പിറകെ ഓടിയെങ്കിലും വാഗണിലേക്ക് പിറകെ ഓടിയെത്താനാകാത്ത വിധം ട്രെയിൻ വേഗത്തിലായി കഴിഞ്ഞിരുന്നു. തുടർന്ന് കുഞ്ഞിനെ ട്രെയിനിൽ നഷ്ടമാകുമോ എന്ന വേദനയിൽ ഹൃദയം തകർന്നു നിൽക്കുന്ന അമ്മയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലടക്കം വ്യാപകമായാണ് പ്രചരിക്കുന്നത്. എന്നാൽ ഈ വീഡിയോ എപ്പോൾ എടുത്തതാണെന്നോ എവിടെയാണോ സംഭവം എന്നത് സംബന്ധിച്ചോ വ്യക്തതയില്ല. പക്ഷേ സംഭവം ശുഭകരമായാണ് അവസാനിച്ചതെന്ന് വീഡിയോയിൽ തന്നെ വ്യക്തവുമാണ്. അതെങ്ങനെയെന്നാവും? കുഞ്ഞിനെ നഷ്ടപ്പെട്ട അമ്മ ട്രെയിനിന് പിറകെ ഓടാൻ ശ്രമിക്കുന്നതും കുഞ്ഞിനെ നഷ്ടപ്പെട്ട അമ്മയുടെ കണ്ണീരും ട്രെയിനിലെ ഗാർഡ് അപ്രതീക്ഷിതമായി കണ്ടതാണ് ഈ സംഭവത്തിലെ വഴിത്തിരിവായത്. അമ്മയുടെ സങ്കടം കണ്ടതോടെ ഗാർഡിന് ആ സ്ത്രീയുടെ ആരോ ട്രെയിനിനകത്തുണ്ടെന്ന് മനസ്സിലാവുകയും അദ്ദേഹം ഉടൻ ട്രെയിൻ നിർത്താൻ വേണ്ട സന്ദേശം നൽകുകയും ചെയ്തു. ട്രെയിൻ ഈ സമയം അധിക വേഗത്തിൽ അല്ലായിരുന്നതിനാൽ നിർദ്ദേശം ലഭിച്ചയുടൻ എഞ്ചിൻ ഡ്രൈവർ ട്രെയിൻ നിർത്തി. ഇതോടെ ആ അമ്മ ആശ്വാസത്തോടെ കുഞ്ഞിനടുത്തേക്ക് ഓടുന്നതാണ് വൈറൽ വീഡിയോയുടെ അവസാനം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.